അധ്യായം 40. ഇരുട്ടുമാളിക. മായയായി മറഞ്ഞ വന്ധ്യദേവന് എന്ത് സംഭവിച്ചു? നന്ദിനിയും മന്ത്രവാദിയും സംസാരിക്കുന്നത് കേൾക്കാൻ അവന് താൽപ്പര്യമുണ്ടായിരുന്നില്ല. നന്ദിനിയുടെ മോഹവലയത്തിൽ നിന്നും എത്രയും വേഗം രക്ഷപ്പെടുന്നോ അത്രയും നല്ലത് അവൻ കരുതി. രക്ഷപ്പെടാൻ അവളുടെ സഹായം തേടാതെ ഇരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ ചെയ്താൽ ഭാവിയിൽ അവളുടെ വലയിൽ അകപ്പെടാതിരിക്കാം. മറുപടി ഓല അവളെ കാണിക്കണമെന്ന നിർബന്ധവും ഉദിക്കുന്നില്ല. ഈ കുന്തവയോട് ഇവർക്കെന്തു വൈരാഗ്യമാണ്? കണ്ണിൽ തീ പാറുന്നല്ലോ. തന്നെ എപ്പോഴും തുണയ്ക്കുന്ന ഭാഗ്യം കൈവിടില്ല. ചുറ്റും ശ്രദ്ധാപൂർവം നോക്കിയപ്പോൾ ഇരുളടഞ്ഞ മാളിക അവനോട് എന്തോ പറയുന്ന പോലെ തോന്നി. അവൻ വേഗം അതിൻ്റെ വാതിൽ വന്നെത്തി. വലിയ വാതിൽ. അതിന് ഒരു ഭീമാകാരമായ പൂട്ടുകൊണ്ട് പൂട്ടിയിരിക്കുന്നു. ഇതിനകത്ത് പ്രവേശിച്ചാൽ ഇതിൻ്റെ മറ്റേ വാതിൽ എങ്ങോട്ട് പോകും? അവൻ വാതിലുകൾ മെല്ലെ തടവി നോക്കി. വാതിലിനുള്ളിൽ ഒരു ചെറിയ വാതിലുള്ള പോലെ തോന്നി. അവിടെ ഒന്ന് അമർത്തിയപ്പോൾ ചെറിയ വാതിൽ തുറന്നു. അവൻ രണ്ടാം വട്ടം ചിന്തിക്കാതെ അതിന് അകത്തുകൂടി പ്രവേശിച്ചു. മങ്ങിയ വെളിച്ചത്തിൽ കുറെ തൂണുകൾ അതിനകത്ത് കാണാൻ സാധിച്ചു. നന്ദിനിയും മന്ത്രവാദിയും തന്നെ തേടി വരികയാണെങ്കിൽ അവൻ അതിനകത്ത് കയറിയത് അറിയണ്ട എന്ന് കരുതി വന്ധ്യദേവൻ ആ ചെറിയ വാതിൽ അടച്ച ശേഷം മുന്നോട്ട് നടന്നു. കട്ട പിടിച്ച് ഇരുട്ടായിരുന്നു അവിടെ. തപ്പി നോക്കിയപ്പോൾ തൂണുകളിലെല്ലാം രൂപങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നത് മനസ്സിലാക്കാൻ സാധിച്ചു. തൂണുകൾ ഓരോന്നായി തൊട്ടു തടവിക്കൊണ്ട് മുന്നോട്ട് പോയപ്പോൾ ഒരിടത്ത് തൂണുകൾ ഉണ്ടായിരുന്നില്ല. താഴേക്കിറങ്ങാൻ പടിക്കെട്ടുകൾ ഉണ്ടായിരുന്നു. ലതാ മണ്ഡപത്തിലേക്ക് തന്നെ പോണോ എന്നൊരു ചിന്ത വന്നു. ഈ കൂരിരുട്ടത്ത് ദിശാബോധം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇനി വന്ന വഴി കണ്ടുപിടിക്കാൻ സാധിക്കുമോ? വവ്വാലുകൾ പറക്കുന്ന ശബ്ദം കേട്ടു. അതിനിടെ കാലൊച്ചകൾ കേൾക്കുന്നുണ്ടോ? ചിലപ്പോൾ ആ ശബ്ദം ദൂരെ പോകുന്ന പോലെയും ചിലപ്പോൾ അടുത്തേക്ക് വരുന്ന പോലെയും തോന്നിച്ചിരുന്നു. ശബ്ദം വന്ന ദിക്കിലേക്ക് ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ വെളിച്ചവും പുകയും വരുന്നത് കണ്ടു. ഒളിഞ്ഞു നിൽക്കാൻ ധാരാളം സ്ഥലമുള്ള കാരണം വെളിച്ചം വരാത്ത ഒരു സ്ഥലത്തേക്ക് അവൻ മാറി നിന്നു. പടിക്കെട്ട് അവസാനിക്കുന്നത് ഒരു വലിയ മണ്ഡപത്തിലാണ്. അവൻ നിൽക്കുന്ന എതിർദിശയിൽ താഴെ നിന്നും ഒരു വഴി മണ്ഡപത്തിൽ എത്തി വളഞ്ഞ് മുകളിലോട്ട് പോകുന്നത് അവൻ ആ തീപന്തത്തിന്റെ വെളിച്ചത്തിൽ കണ്ടു. അവൻ താഴെ ഒരു തൂണിന്റെ മറവിൽ ചെന്ന് നിന്നു. നല്ല ധൈര്യശാലിയാണെങ്കിൽ പോലും വന്ധ്യദേവന് ആ സമ്മർദ്ദം താങ്ങാനാവുന്നതിൽ അപ്പുറമായിരുന്നു. താഴെ നിന്നും പടി വഴി 3 പേർ മണ്ഡപത്തിലെത്തി. അവിടെ നിന്നും തിരിഞ്ഞ് മുകളിൽ കയറുന്ന പടികൾ വരെ അവർ നീങ്ങി. ഒരുവന്റെ കയ്യിൽ തീപ്പന്തമുണ്ടായിരുന്നു. വേറൊരുത്തന്റെ കയ്യിൽ ഒരു വേലുണ്ടായിരുന്നു. മൂന്നാമന്റെ കയ്യിൽ ഒന്നുമുണ്ടായിരുന്നില്ല. തീപ്പന്തം മണ്ഡപത്തിൽ വന്നപ്പോൾ അവന് അവരെ മനസ്സിലായി. ആദ്യം വന്നത് അവന്റെ ഉറ്റ സുഹൃത്ത് കന്തൽമാറനാണ്. രണ്ടാമത്തെ ആൾ ഒരു സ്ത്രീയാണെന്ന് ആദ്യം തോന്നിച്ചു. ഒരിക്കൽ കൂടി നോക്കിയപ്പോൾ നന്ദിനിയാണെന്ന് വിചാരിച്ചു. പെട്ടെന്ന് വന്ധ്യദേവന്റെ തലയിൽ ഒരു മിന്നായമുണ്ടായി. അത് മധുരാന്തകനായിരുന്നു. വേലും പിടിച്ചുകൊണ്ടിരുന്ന മനുഷ്യനെ അവൻ അറിയില്ലായിരുന്നു. അത് പഴുവേറ്റരയരുടെ ജോലിക്കാരനായിരിക്കാം എന്നവൻ ഊഹിച്ചു. വന്ധ്യദേവന് കാര്യങ്ങൾ പിടികിട്ടി. കടമ്പൂർ യാത്രയ്ക്ക് പോകുവാനും വരുവാനും മധുരാന്തകൻ തുരങ്കം വഴിയാണ് ഉപയോഗിച്ചത്. അതുകൊണ്ട് അദ്ദേഹം പോയതും വന്നതും പുറത്താരും അറിഞ്ഞിട്ടില്ല. അതാണ് ഈ ഇരുളടഞ്ഞ മാളികയുടെ രഹസ്യം. ഇതിലൂടെ കോട്ടയ്ക്ക് വെളിയിൽ പോകാം. തന്നെ കൊള്ളിടത്തിൽ യാത്രയയക്കാൻ വന്നപ്പോൾ ചിലപ്പോൾ തനിക്ക് തഞ്ചാവൂർ വരേണ്ടി വരും എന്ന് കന്തൽമാറൻ പറഞ്ഞത് വന്ധ്യദേവന് ഓർമ്മ വന്നു. ധനാധികാരി പഴുവേറ്റരയർ അവനെ മധുരാന്തകന് തുണ പോകാൻ ഏൽപ്പിച്ചിരിക്കും. താൻ ഇപ്പോൾ പെട്ടെന്ന് അവരുടെ മുമ്പിൽ പോയാൽ എന്ത് സംഭവിക്കും? ശപഥം ചെയ്തു കൊടുത്ത കാരണം കന്തൽമാറൻ തന്നെ കൊല്ലുമോ? മൂന്നു പേരും പടി കയറി മുകളിലേക്ക് പോയി. മിക്കവാറും ആ വഴി ദളപതിയുടെ മാളികയിലാണ് അവസാനിക്കാൻ സാധ്യത. അവരുടെ പിന്നാലെ പോയാൽ താൻ വന്ന സ്ഥലത്ത് തന്നെ എത്തും. ദളപതി തന്നെ പിടികൂടുകയും ചെയ്യും. തനിക്ക് പോകേണ്ടത് ഇവർ വന്ന വഴിയാണ്. അവൻ നിൽക്കുന്ന സ്ഥലത്ത് താഴെ ഒരു പടിക്കെട്ട് കാണാനുണ്ട്. അതുവഴി പോയി നോക്കാം എന്ന് വിചാരിച്ച് അവൻ താഴെ ഇറങ്ങി.